അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ 12-ാം ക്ലാസ്സിലെ തഫ്സീർ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി ന്യൂസിൽ ബിമാ യുനാസബു, അനുയോജ്യമായത് ചേർത്തെഴുതുക. ഈ ബ്രാക്കറ്റിൽ കൊടുത്തത് താഴെയുള്ളവയുടെ ആൻസറുകളാണ്. ആ ആൻസറുകൾ ഓരോന്നിനോടും അനുയോജ്യമായത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം മുജ്തമഉൽ ലഹ്യൈനി, രണ്ട് താടിയെല്ലുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലം. അതിന് പറയുന്ന പേരാണ് അൽ അദ്ഖാനു. ആൻസർ അൽ അദ്ഖാനി എന്നാണ്. രണ്ട്, സാക്കിത്തൂന മയ്യത്തൂന, മരിച്ചതായിട്ട് അവർ വീഴും. ഐ ഖാമിദൂന, തീക്കനലുകളായിട്ട്. മൂന്ന്, ഷിദ്ദത്തു തഅല്ലുമി, ശക്തമായ വേദന, ശക്തമായ നഷ്ടം. ഐ ഹസ്രത്തുൻ, നഷ്ടം. ഉത്തരം ഹസ്രത്തുൻ എന്നാണ്. നാല്, യസീറൂന ഐ യസ്ബഹൂന, അവർ സഞ്ചരിക്കും. ഐ യസ്ബഹൂന, അവർ നീന്തും. അഞ്ച്, അൽ അർദുൽ മൈത്തത്തു, നിർജീവമായ ഭൂമി. അൽ യാബിസത്തു, ഉണങ്ങിയ ഭൂമി എന്നർത്ഥം. ആൻസർ അൽ യാബിസത്തു. ആറ്, ലത്തമസ്ന, കണ്ണുകളെ നാം അന്ധമാക്കും. അല്ല അമൈന, തീർച്ചയായും നാം അവരുടെ കണ്ണുകളെ അന്ധയാക്കും. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു സവാബ ബിഹാദി, ആൻസറുകൾ ശരി കൊണ്ട് വേർതിരിച്ച്, ശരിയിട്ടും കണ്ട് വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മുംബസ, അതിനോട് യോജിച്ചത് ഗുബാറൻ, മുൻതശിറൻ, മുൻകലിബൻ. അതിൻ്റെ ആൻസർ മുൻതശിറൻ എന്നാണ്, പരത്തപ്പെട്ടത് എന്നർത്ഥം. രണ്ട്, ആനിയത്തുൻ ലാ ഉർവത ലഹ വല ഖുർത്തൂമ, പിടുത്തമോ വാലോ, കിണ്ടി പോലത്തെ വാലോ ഇല്ലാത്ത പാത്രം. കഅ്സുൻ, അബാരിഖുൻ, അക്വാബൻ, കോപ്പകളാണ് എന്നർത്ഥം. അക്വാബൻ എന്നാണ് ആൻസർ. അൽ മസ്തൂറു ഫി സ്വദഫി, ചിപ്പികൾ മറക്കപ്പെട്ടത്, ചിപ്പിയിൽ മറക്കപ്പെട്ടത്. ആൻസർ മക്നൂനുൻ. നാല്, മാഉൻ ഷദീദത്തുൽ ഹറാറത്തി, മാഉൻ ഷദീദത്തുൽ ഹറാറത്തി, ശക്തമായ ചൂടുള്ള വെള്ളം. അതിൻ്റെ ആൻസർ ഹമീമുൻ, ചൂടുള്ളത് എന്നർത്ഥം. അഞ്ച്, തഫക്കഹൂൻ, നിങ്ങൾ അത്ഭുതപ്പെടുന്ന, താജബൂന, നിങ്ങൾ അത്ഭുതപ്പെടുന്ന. മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു, വ്യക്തമാക്കാം. തഫാവുത്ത്, ഏറ്റ വ്യത്യാസം. അദമു തനാസുബിൻ, യോജിപ്പില്ലാതിരിക്കുക, ഒന്ന് ചെറുതും ഒന്ന് വലുതും ആയിട്ടിരിക്കുക. രണ്ട്, റൗഹം വറൈഹാനുൻ, ആശ്വാസവും നല്ല ഭക്ഷണവും. ഐ ഇസ്തിറാഹത്തുൻ, ആശ്വാസവും, വറിസുഖുൻ ഹസന, നല്ല ഭക്ഷണവും. കിതാബും മഖ്നൂൻ, സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം. ഐ മസൂനു മിനത്തഗ്യീരി വത്തബ്ദീലി, പകർച്ച അതുപോലെ തന്നെ മാറ്റത്തിരുത്തലുകൾ ഇതിനെ തൊട്ട് സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം. ആ പകർച്ച ഉണ്ടാവിട്ടില്ല, മാറ്റത്തിരുത്തലുകളും ഉണ്ടായിട്ടില്ല, അങ്ങനെ സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം എന്നർത്ഥം. 4 യഹ്മൂം. 4 യഹ്മൂം ശക്തമായ കറുത്ത പുക. ഐ ദുഖാനുൻ ശദീദു സവാദി, കറുപ്പ് ശക്തിയായ പുക എന്നർത്ഥം. 5 അസ്ഹാബുൽ മൈമന, വലതുപക്ഷക്കാർ. സിൻഫുൻ അൻ യമീനിൽ അർശി യഅ്തൂന കുതുബഹും ബി ഐമാനിഹിം. ഒരു വിഭാഗക്കാർ, അവർ അർശിൻ്റെ വലത് ഭാഗത്ത് ഉള്ള ആളുകളാണ്. യഅ്തൂന കുതുബഹും ബി ഐമാനിഹിം, അവരുടെ കിതാബുകളെ അവരുടെ വലത് കൈകളിൽ അവർക്ക് നൽകപ്പെടും. 6 ഹൂറുൻ ഐൻ. ആൻസർ നിസാഉൻ ഷദീദാത്തുൻ സവാദുൽ ഉയൂനി വബയാദിഹ. അത് കറുപ്പിലെ കൃഷ്ണമണികൾ ശക്തമായ കറുപ്പിനാലും അതിൻ്റെ വെള്ളഭാഗങ്ങൾ വളരെ വെളുപ്പായിട്ട് നിൽക്കുന്ന സ്ത്രീകളാണ് ഹൂറുല്യങ്ങൾ. 7 മാഇൻ മസ്കൂബ്, ഒഴുകുന്ന വെള്ളം. ആൻസർ ജാരിൻ ദായിമൻ അലാ വജ്ഹിൽ അർളി ലൈസ ഫി ഹുഫ്രത്തിൻ. ജാരിൻ ദായിമൻ എന്നും ഒഴുകുന്ന വെള്ളമാണ്. അലാ വജ്ഹിൽ അർളി ഭൂമുഖത്തിൻ്റെ മേലിൽ, ലൈസ ഫി ഹുഫ്രത്തിൻ അത് ഒഴുകുന്ന വഴിയിലെന്തില്ല, കുഴികളൊന്നും ഇല്ല. അങ്ങനെ കുഴികളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ എന്നും ഒഴുകുന്ന വെള്ളമാണ് മാഇൻ മസ്കൂബ്. നാലാമത്തെ ആക്ടിവിറ്റി നുജീബു, ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം മുത്തറഫൈൻ. മുത്തറഫൈൻ മാ മാനഹതിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ മുത്തനഅമീന ഗൈറ മുഅ്തബീന, അനുഗ്രഹം ലഭിച്ചവർ, ക്ഷീണമില്ലാതെ അനുഗ്രഹം ലഭിച്ച ആളുകൾക്കാണ് മുത്തറഫീൻ എന്ന് പറയാ എന്നതാണ് അതിൻ്റെ അർത്ഥം. 2 അൻ നഷ്അത്തുൽ ഊല മാഹിയ. നഷ്അത്തുൽ ഊല എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ ഖൽഖു അബീക്കും ആദമ മിന തുറാബി വ ഖൽഖക്കും മിൻ നുത്ഫത്തിൻ. നിങ്ങളുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാമിനെ മണ്ണിൽ നിന്ന് പടച്ചു, നിങ്ങളെ ബീജത്തുള്ളികളിൽ നിന്നും പടച്ചു എന്നാണ്. 3 അൽ മുഖവീനു മൻഹും. ആരാണ് മുഖവീന്? അൽ മുസാഫിറൂന, യാത്രക്കാരാണ്. 4 ഫീമ നസല അവലം യറൽ ഇൻസാനു. അവലം യറൽ ഇൻസാനു എന്നുള്ള ആയത്ത് ആരിലാണ് ഇറങ്ങിയത്? ഫിൽ ആസിബിന് വായിൽ, ആസിബിന് വായിൽ എന്നിവരിലാണ് ആയത്ത് ഇറങ്ങിയത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുഫസ്സിറു തഫ്സീർ എഴുതാനാണ്. ഇദാ വഖഅത്തിൽ വാഖിയ.
ആ അത്ഭുത സംഭവം സംഭവിച്ചാൽ, ഐദാ ഖാമത്തുൽ ഖിയാമത്തു, ഖിയാമത്ത് സംഭവിച്ചാൽ. 2, ഫൈദാ ഹിയ തമൂർ, അതിൻ്റെ തഫ്സീർ നതഹറക്കു ബിക്കും വതർതഫഉ ഫൗഖക്കും, ആ സമയത്ത് ഭൂമി ചലിക്കുന്നതാണ്, പിടപിടക്കുന്നതാണ്, നിങ്ങളെയും കൊണ്ട് ചലിക്കും, നിങ്ങളുടെ മുകളിലൂടെ അത് ഉയരുകയും ചെയ്യും. അപ്പോൾ നിങ്ങളെ കൊണ്ട് അത് ചെയ്യും, അത് ചലിക്കും ഭൂമി. 3, ഫഹും മുഖ്മഹൂൻ. 3, ഫഹും മുഖ്മഹൂൻ. ആൻസർ റാഫിഊന റുഊസഹും ലാ യസ്തതിഊന ഖഫ്ളഹ, അവരുടെ തലകളെ അവർ ഉയർത്തിപ്പിടിക്കുന്നവരാണ്, അവരുടെ തലയെ അവർക്ക് താഴ്ത്താൻ കഴിയുകയില്ല. റാഫിഊന റുഊസഹും, അവരുടെ തലയെ അവർ ഉയർത്തുന്നതാണ്. ലാ യസ്തതിഊന, അവർക്ക് സാധിക്കുകയില്ല. ഖഫ്ളഹ, അതിനെ താഴ്ത്താൻ സാധിക്കുകയില്ല. 4, ഇദാ റുജ്ജത്തിൽ അർളു റജ്ജ ഐ സുൽസിലത്തു സിൽസാലൻ ശദീദ, ഭൂമിയെ ശക്തമായ വിറപ്പിക്കൽ വിറപ്പിക്കപ്പെട്ടാൽ. 5, ലൗ നശാഉ ലജഅൽനാഹു ഹുതാമ. ലൗ നശാഉ ലജഅൽനാഹു ഹുതാമ, നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവയെ നമ്മൾ ആക്കും. അതിൻ്റെ ആൻസർ നബാത്തൻ യാബിസൻ ലാ ഹബ്ബ ഫീഹി, ഉണങ്ങിയ സസ്യങ്ങൾ ആക്കും. വിത്തുകൾ മുളക്കാത്ത ഉണങ്ങിയ സസ്യങ്ങൾ അതിനെ നമ്മൾ ആക്കും. ആറാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു ബി അറബി മലയാളം, അറബി മലയാളത്തിൽ അർത്ഥം എഴുതാനാണ്. 1, ക അംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ചിപ്പിയിൽ മറക്കപ്പെട്ട മുത്ത് പോലെയുള്ള. 2, ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, അതിൽ നിന്ന് അവർ വയറുകൾ നിറക്കുന്നവരാണ്. 3, അഅൻതും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, ഭൂമിയിൽ ഉടുന്ന വിത്തുകളെ മുളപ്പിക്കുന്നത് നിങ്ങളാണോ അതല്ല നമ്മളാണോ? 4, വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാം പദ്യങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, അത് നബിയോട് യോജിച്ചതുമല്ല. ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മഅന ബിൽ അറബിയ, അറബിയിൽ അർത്ഥമെഴുതാനാണ്. ഫാക്കിഹൂൻ, അതിൻ്റെ അറബിയിലെ അർത്ഥം നാഇമൂൻ, അനുഗ്രഹം ലഭിച്ചവർ. 2, മഷ്ഹൂനുൻ ഐ മംലൂഉൻ, നിറക്കപ്പെട്ടത്. 3, ബസ്സ, അതിൻ്റെ അറബി അർത്ഥം തഫ്തീത, ഒരു പൊടിക്കപ്പെടൽ കേട്ടോ. 4 അബാരിഖുൻ ആനിയത്തുൻ ലഹ ഖുർത്തൂമുൻ വഉർവത്തുൻ, വാലും പിടുത്തവും ഇല്ലാത്ത, വാല പറഞ്ഞാൽ കിണ്ടി മാതിരി മുമ്പിൽ വാലും ഉണ്ടാവില്ല പിടുത്തവും ഉണ്ടാവില്ല, വാലും പിടുത്തവും ഉള്ള പാത്രം. 5 നുഫൂറുൻ, അതിൻ്റെ അർത്ഥം തബഅദു അൻ ഹഖി, സത്യത്തെ തൊട്ട് വിദൂരത്താവുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.